ഹയർ സെക്കൻഡറി ഒന്നാം വർഷ മലയാള പാഠപുസ്തകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റായ kazhcha എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമായ കളവ് പോയ സൈക്കിളും കഴിഞ്ഞു പോയ കാലഘട്ടവും എന്ന പാഠഭാഗത്തിന്റെ പഠന പ്രവർത്തനങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ആദ്യമായിട്ട് ഇപ്രകാരമാണ് ചോദ്യം തന്നിരിക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ സൈക്കിൾ മോഷ്ടാക്കൾ എന്ന സിനിമയെ വിശകലനം ചെയ്യുക. ആൾക്കൂട്ടം കഥാപാത്രമെന്ന നിലയിൽ സൈക്കിൾ നൽകുന്ന അർത്ഥസൂചനകൾ, സിനിമയിൽ പ്രത്യക്ഷമാവുന്ന സാമൂഹിക പ്രശ്നങ്ങൾ, കുടുംബ ബന്ധങ്ങൾക്ക് നൽകിയിരിക്കുന്ന പ്രാധാന്യം. അപ്പൊ ഈ സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചിന്തിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധം സൃഷ്ടിച്ച ദുരന്തങ്ങൾക്കിടയിൽ ലോക സിനിമയ്ക്ക് ലഭിച്ച വലിയ ഒരു കലാസൃഷ്ടിയാണ് ഈ സൈക്കിൾ മോഷ്ടാക്കൾ എന്ന വിറ്റോറിയ ഡിസിക്കയുടെ വളരെ പ്രശസ്തമായ സിനിമ. അപ്പം ഇറ്റാലിയൻ നിയോ റിയലിസം നൽകിയ ഏറ്റവും ശക്തമായ സംഭാവനകളിൽ ഒന്നായിട്ട് നമുക്ക് ഈ സിനിമയെ കാണാൻ കഴിയും. അപ്പം ഒരു കൂട്ടം ചലച്ചിത്രകാരന്മാർ, അർപ്പണബോധമുള്ള ഒരു കൂട്ടം ചലച്ചിത്രകാരന്മാർ തെരുവിലേക്കിറങ്ങി സാധാരണ ജനങ്ങളുടെ സ്വപ്നങ്ങളും അവരുടെ ജീവിതവും യഥാതഥമായി അവതരിപ്പിക്കുന്ന ഒരു സിനിമയാണിത്. അപ്പോൾ സൈക്കിൾ മോഷ്ടാക്കൾ സൈക്കിൾ മോഷ്ടിക്കപ്പെട്ട അന്റോണിയോ റിച്ചി എന്ന ഹതഭാഗ്യനായ ഒരു വ്യക്തിയുടെ മാത്രം കഥയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരുപാട് പേരുടെ പ്രതിനിധിയാണ് റിച്ചി എന്ന കഥാപാത്രം. അപ്പൊ ചിത്രം തുടങ്ങുമ്പോൾ മുതൽ അവസാനിക്കുന്നവരെ നമ്മൾ കാണുന്ന ഒരാൾക്കൂട്ടവും കൂടെ അതിൽ ഒരു പ്രധാന കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. കഥാനായകനായ റിച്ചി നേരിടുന്ന അതേ പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് പലപ്പോഴും ഈ ആൾക്കൂട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതെങ്കിലും ഒരു ജോലിക്ക് വേണ്ടി വളരെ ആകുലതയോടെ ഉത്കണ്ഠയോടുകൂടി തടിച്ചുകൂടിയ ഒരു ജനക്കൂട്ടത്തെ നമുക്ക് ഈ ചിത്രത്തിന്റെ തുടക്കത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അതേ പ്രശ്നം തന്നെയാണ് നമ്മുടെ കഥാനായകനെയും ആ ആൾക്കൂട്ടത്തിൽ കൊണ്ടുചെന്നെത്തിക്കുന്നത് എന്നത് ഒരു പ്രത്യേകതയാണ്. സിനിമയിലെ പല രംഗങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത് റിച്ചിയുടെ അതേ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കൂട്ടത്തെയാണ്. അപ്പം ആ അങ്ങനെ നേരിടുന്ന അങ്ങനെ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരാൾക്കൂട്ടം എപ്പോഴും അവിടെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് ബോധ്യമാവുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ സൂചന എന്ന് പറയുന്നത് സൈക്കിൾ എന്നതാണല്ലോ. സൈക്കിൾ മോഷ്ടാക്കളിൽ സൈക്കിൾ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം തന്നെയാണ്. അപ്പൊ ആ സിനിമയുടെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു സൈക്കിൾ സ്വന്തമായി ഉണ്ടായിരിക്കുക, അത് സുരക്ഷിതമായിരിക്കുക എന്നതാണ് ഈ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ഈ കാര്യത്തിൽ പരാജയപ്പെട്ടു പോകുന്നു റിച്ചി എന്ന് പറയുന്ന കഥാപാത്രം. ആ കഥാനായകനായ റിച്ചിയുടെ മുന്നിലൂടെ എണ്ണമറ്റ സൈക്കിളുകൾ ഇങ്ങനെ നിരന്തരം കടന്നു പോകുന്നു. പണയപ്പീടികയിലും മാർക്കറ്റിലും ധാരാളം സൈക്കിളുകൾ നാം കാണുന്നു. റിച്ചി അതിനെയൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ആദ്യ ദൃശ്യത്തിൽ കഥാനായകനോട് വളരെ സൗമനസ്യം കാണിക്കുന്ന, തുടർന്നുള്ള ദൃശ്യത്തിൽ അയാളെ അയാളെ പരിഹസിക്കുകയും ചെയ്യുന്ന സൈക്കിൾ, അതായത് തുടക്കത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് പണയത്തിൽ നിന്ന് തിരിച്ചെടുക്കുന്ന സൈക്കിളാണ്. പിന്നെ നഷ്ടപ്പെട്ടു പോകുന്ന മോഷ്ടാവ് കൊണ്ടുപോകുന്ന സൈക്കിൾ, പലരോടും അയാൾ സഹായ അഭ്യർത്ഥനയുമായി ചെല്ലുന്നുണ്ട്, പലരെയും സമീപിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ പരിഹാസ്യനായിട്ട് അവരൊക്കെ പുച്ഛിക്കുകയോ അല്ലെങ്കിൽ പരിഹസിക്കുകയോ ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ആദ്യ ദൃശ്യത്തിൽ നായകനോട് സൗമനസ്യം കാണിക്കുന്നു, പിന്നെ അയാളെ പരിഹസിക്കുന്നു. എന്നാൽ ഏറ്റവും ഒടുവിലത്തെ ദൃശ്യത്തിൽ അയാളെ വല്ലാതെ പ്രലോഭിപ്പിക്കുന്നു സൈക്കിൾ എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു സൈക്കിള് ആ പ്രലോഭനത്തിന്റെ ഭാഗമായിട്ട് അയാൾ കവർന്നെടുക്കുകയാണ്, മോഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. സൈക്കിൾ സ്വന്തമാക്കി ജോലി നേടിയ അന്റോണിയോ റിച്ചിക്ക് സൈക്കിൾ ഒരു ജീവിത പ്രശ്നമായി മാറുന്നു. കാരണം സൈക്കിൾ ഉള്ളവർക്ക് മാത്രം കിട്ടുന്ന ഒരു ജോലിയാണ് അയാൾ നേടിയത്. അതുകൊണ്ട് തന്നെ സൈക്കിള് ഈ സിനിമയിൽ കഥ വലിയ പ്രാധാന്യമുള്ള കഥാപാത്രമാവുന്നു. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സിനിമയിൽ പ്രത്യക്ഷമാകുന്ന സാമൂഹ്യ പ്രശ്നങ്ങളാണ്. നമുക്കറിയാം ഒരു യുദ്ധാനന്തര രാജ്യത്തിലെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് സാധാരണ നേരിടാ നേരിടേണ്ടി വരിക. ഇതിൽ ഏറ്റവും പ്രധാനമാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും തന്നെയാണ് ഈ സൈക്കിൾ മോഷ്ടാക്കൾ എന്ന് പറയുന്ന ഈ സിനിമയിൽ നമുക്ക് ദൃശ്യമാകുന്നത്. സിനിമയിൽ കാണുന്ന ആൾക്കൂട്ടം മുഴുവനും തൊഴിലന്വേഷിക്കുന്നവരാണ്. വീട്ടിലെ പഴയ വസ്തുക്കൾ വരെ, പ്രത്യേകിച്ച് പുതപ്പുകൾ വരെ പണയം വെച്ചിട്ടാണ് പലരും ആഹാരത്തിന് പോലുമുള്ള വക കണ്ടെത്തുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. പണയക്കടയിലെ കാഴ്ചകൾ ഈ വസ്തുത വിളിച്ചോന്നാണ്. ആളുകൾ ഇങ്ങനെ പല പല വസ്തുക്കൾ കൊണ്ടുവന്ന് പണയം വെച്ച് പൈസയും കൊണ്ട് പോകുന്ന കാഴ്ച, അത് ഒരുപക്ഷെ നിത്യവൃത്തി കഴിയാൻ വേണ്ടിയിട്ട് പോലും ആകും. ഒരു കാലഘട്ടത്തിലെ സാമൂഹിക ജീവിതം തന്നെയാണ്, ആ യുദ്ധാനന്തര കാലഘട്ടത്തെ തന്നെയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ആന്റോണിയോയുടെ കുടുംബ ബന്ധങ്ങൾക്ക് നൽകിയിരിക്കുന്ന പ്രാധാന്യമാണ് അടുത്ത സൂചന. അപ്പൊ ഇതിൽ ആന്റോണിയോയുടെ ഭാര്യയുണ്ട് മരിയ, മകൻ ബ്രൂണോ. ഇവ ഇത്രയും പേരടങ്ങിയതാണല്ലോ ആ കുടുംബം എന്ന് പറയുന്നത്. ഈ ചെറിയ കുടുംബം ബന്ധത്താൽ സുദൃഢമാണ്. വളരെ ഇഴയടുപ്പമുള്ള ഒരു ബന്ധമാണ് ഇവർ തമ്മിൽ തമ്മിലുള്ളത്. പണയം വെച്ച സൈക്കിൾ തിരിച്ചെടുക്കാൻ വീട്ടിലെ തുണികൾ, പുതപ്പുകൾ പണയം വെക്കാൻ പോലും മരിയയ്ക്ക് യാതൊരു മടിയും ഉണ്ടായില്ല. ബ്രൂണോയും അന്റോണിയോയും തമ്മിലുള്ള ആ ബന്ധം, അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് വളരെ ഊഷ്മളമാണ്. നമ്മളെ വളരെ നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു ആത്മബന്ധമാണ് അവർ തമ്മിലുള്ളത്. കാരണം ഒരു നിതാന്ത സഹചാരിയായിട്ടാണ് എല്ലായ്പ്പോഴും അച്ഛൻ്റെ കൂടെയുണ്ട് മകൻ. ബ്രൂണോയും അന്റോണിയോയും തമ്മിലുള്ള ബന്ധം വളരെ ഊഷ്മളമാണ്. ഭാര്യയും ഭർത്താവും പരസ്പരം വൈകാരിക പിന്തുണ നൽകുന്ന, പരസ്പരം പിന്താങ്ങുന്ന, പിന്തുണയ്ക്കുന്ന ഒരു കുടുംബമാണ് അതെന്നുള്ളത് പ്രത്യേകതയാണ്. ഇങ്ങനെ പല തരങ്ങളിൽ പല തലങ്ങളിൽ വികസിക്കുന്ന ഒരു ചലച്ചിത്രം തന്നെയാണ് ഈ സൈക്കിൾ മോഷ്ടാക്കൾ എന്ന സിനിമ. ജീവിതത്തെ ആഴത്തിലും പരപ്പിലും അപഗ്രഥിക്കുകയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. നിയോ റിയലിസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് യഥാർത്ഥ ജീവിതത്തെ അതിൻ്റെ എല്ലാ യാഥാർത്ഥ്യതയോടും യാഥാർത്ഥ്യത്തോടും കൂടി അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ അതേപോലെ തന്നെ ഈ സിനിമയിലും മനുഷ്യന്റെ ജീവിത പ്രശ്നങ്ങളെ അതേപടി ആവിഷ്കരിക്കും. നമ്മുടെ പലയിടങ്ങളിലും നമ്മുടെ കണ്ണ് നനഞ്ഞു പോകുന്ന അവസരം, പ്രത്യേകിച്ചും അതിൻ്റെ ആ ക്ലൈമാക്സ് രംഗത്ത് നമ്മുടെ ഏത് ഏവരുടെയും കണ്ണുകൾ ഈറനണിയിക്കുന്ന ഒരു ദൃശ്യം തന്നെയാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുന്നത്. ഇങ്ങനെ എന്തുകൊണ്ടും ഒരു മനുഷ്യ സ്നേഹത്തെ പ്രതിപാദിക്കുന്ന ഒരു സിനിമയായിട്ട് അല്ലെങ്കിൽ ഒരു യഥാർത്ഥ ജീവിത ചിത്രണമായിട്ട് നമുക്ക് ഈ സിനിമയെ കാണാൻ സാധിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, സൈക്കിൾ മോഷ്ടാക്കൾ മറ്റെന്തിനേക്കാളും പ്രധാനമായിരിക്കുന്നത് പ്രത്യാശയാണെന്ന് വിജയകൃഷ്ണൻ നിരീക്ഷിക്കുന്നു. ചിത്രത്തെ വിശകലനം ചെയ്ത് നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കുക. തീർച്ചയായും ഈ സിനിമയിൽ, സൈക്കിൾ മോഷ്ടാക്കൾ എന്ന് പറയുന്ന സിനിമയിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന പ്രത്യാശ തന്നെയാണ് അല്ലെ? ജീവിതത്തെ എല്ലായ്പ്പോഴും മുന്നോട്ട് നയിക്കുന്നത് എന്ന് പറയുന്നത്, നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് പ്രത്യാശ തന്നെയാണ് അല്ലെ? ഇന്നത്തെ ജീവിത പ്രശ്നങ്ങൾ മാറ്റിവെച്ച് കഴിഞ്ഞാൽ നാളെ അത് ശരിയാകും, അല്ലെങ്കിൽ ഇന്ന് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നാളെ അത് പരിഹരിക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ്, പ്രത്യാശയാണ് നമ്മളെ എല്ലാവരെയും ജീവിതത്തിലെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ ആ വിജയകൃഷ്ണന്റെ ആ നിരീക്ഷണം തികച്ചും ശരി തന്നെയാണ്. തുടക്കത്തിൽ തന്നെ നമുക്ക് റിച്ചി മരിയ ആ ഭാര്യ ഭർത്താക്കന്മാരുടെ കാഴ്ചപ്പാടിന് മുമ്പിൽ ആ പ്രത്യാശയുടെ വാതിൽ കൊട്ടിയടയ്ക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ പണയ വസ്തുക്കൾ വിൽക്കാൻ വെക്കാൻ വരുന്ന ആ സന്ദർഭത്തിൽ ആ ഒരു kazhcha കാണാൻ പറ്റാതെ മറഞ്ഞു പോകുന്ന ഒരു അവസരമുണ്ട്. അപ്പം പണയം വെച്ച് സൈക്കിൾ വീണ്ടും കിട്ടിയ ശേഷം റിച്ചി മരിയയെ തൻ്റെ ജോലി സ്ഥലത്തെ ലോക്കറുകൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ജനലിലൂടെ ഇങ്ങനെ ഉയർത്തി കാണിക്കുമ്പോൾ ആരോ ഷട്ടറുകൾ വലിച്ച് താഴ്ത്തിയിടുന്നു. അങ്ങനെ റിച്ചിക്ക് തൻ്റെ ഭാര്യയ്ക്ക് ആ kazhcha കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ മറഞ്ഞുപോയ ഒരു സൗഭാഗ്യം അതിൻ്റെ അത് വീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ള, അല്ലെ, ആ താൽക്കാലികമായിട്ട് മറഞ്ഞു പോയെങ്കിലും ആ സൗഭാഗ്യത്തെ തനി തങ്ങൾക്ക് വീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രത്യാശയാണ് നമുക്ക് സിനിമയുടെ തുടക്കത്തിൽ കാണാൻ കഴിയുന്നതെന്നാണ് വിജയകൃഷ്ണൻ അഭിപ്രായപ്പെടുന്നത്. അപ്പം തീർച്ചയായും അത് ശരി തന്നെയാണ്. കാരണം എന്താണ്, അനേകം പ്രതിസന്ധികൾ കടന്നിട്ടാണ് റിച്ചി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോഴും അയാളുടെ ആ പ്രത്യാശ കൈവിടുന്നില്ല അല്ലെ? തനിക്ക് സാധിക്കും, ഒരു സൈക്കിൾ വീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ള പ്രത്യാശയോടെയാണ് അയാൾ ആ ഒരു ദിവസം മുഴുവൻ അലയുന്നത്. അപ്പം ആ പ്രത്യാശ അയാളുടെ മനസ്സിലുണ്ട്. ഏറ്റവും ഒടുവിൽ പോലും കള്ളൻ എന്ന് പറഞ്ഞ ആൾക്കാര് അയാളെ പരിഹസിച്ച് ഓടിക്കുമ്പോൾ പോലും ആ മകന്റെ കൈപിടിച്ച്, ബ്രൂണോ എന്ന് പറയുന്ന ആ കുട്ടിയാണ് അവന്റെ നാളത്തെ പ്രത്യാശ എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ? അവന്റെ കൈപിടിച്ച് ആ പ്രത്യാശയുടെ വെളിച്ചത്തിലേക്ക് നടക്കുന്നത് പോലെയുള്ള ഒരു തോന്നലാണ് നമുക്ക് ആ സിനിമയുടെ അവസാനം ഉണ്ടാകുന്നത്. അപ്പൊ അവർ തമ്മിലുള്ള ആത്മബന്ധവും അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ആ ദുരിതം അത് കടന്നു പോകുന്ന ഇറ്റാലിയൻ ജനതയുടെ ജീവിതത്തെ എങ്ങനെയാണ്, ജീവിതം എങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്യുന്നുള്ളത് എന്നുള്ളത് ഒരു ഈ ചലച്ചിത്രത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
വലിയ ഒരു സംഘർഷം തന്നെയാണ് ആ ജനത അനുഭവിക്കുന്നതെങ്കിലും അവരൊരിക്കലും തോറ്റ് പിന്മാറുന്നില്ല. പ്രത്യാശയോടെ അവർ മുന്നോട്ട് പോവുക തന്നെയാണ്. ജീവിതത്തോട് പ്രത്യാശയോടുകൂടി മുന്നോട്ട് പോകാനും ആ ജീവിതത്തെ പൊരുത് ജയിക്കാൻ തന്നെയാണ് അവർ തീരുമാനിക്കുന്നത്. അപ്പം നമുക്ക് ഈ രണ്ട് കഥാപാത്രങ്ങളും, പ്രധാനമായും അന്റോണിയോ റിച്ചി എന്ന കഥാപാത്രവും ആ അയാളുടെ മകനും ഒക്കെ നമുക്ക് ഈ പ്രത്യാശയുമായി മുന്നോട്ട് പോകുന്നവരാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ കണ്ണു നനയിക്കുന്ന ആ ദൃശ്യങ്ങളിലൂടെയാണ് ആ പ്രത്യാശയുടെ തീരത്തേക്ക് നമ്മുടെ സംവിധായകൻ നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയും. അടുത്ത ചോദ്യം, ഓ കെ ജോണി ജനപ്രിയ സിനിമകളുടേതായി നിരീക്ഷിച്ച സ്വഭാവങ്ങളിൽ നിന്ന് സൈക്കിൾ മോഷ്ടാക്കൾ വേറിട്ട് നിൽക്കുന്നത് എങ്ങനെ ചർച്ച ചെയ്യുക എന്നാണ് പറഞ്ഞത്. നമ്മൾ ഇതിനു മുൻപ് പഠിച്ച പാഠത്തില് ജനപ്രിയ സിനിമകൾ എങ്ങനെയാണ് ജനങ്ങൾക്ക് പ്രിയമാവുന്നത്, അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ ആ പാഠത്തിൽ ചർച്ച ചെയ്തു. ഓ കെ ജോണി എന്ന് പറയുന്ന നമ്മുടെ ലേഖകൻ അതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പൊ ഇവിടെ ഈ സിനിമ എങ്ങനെ അതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു എന്നാണ് ചോദ്യം. അപ്പൊ ജനപ്രിയ സിനിമകൾ കാഴ്ചക്കാർക്ക് സ്വപ്നങ്ങളുടെ ഒരു ലോകം തുറന്നു കൊടുക്കുന്നു എന്നും യാഥാർത്ഥ്യവുമായി ആഴത്തിലുള്ള ഒരു ബന്ധമല്ല അവയ്ക്കുള്ളതെന്നും അവ സമകാലികങ്ങളായ മിത്തുകൾ സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളെ ജനങ്ങൾ വൈകാരിക വൈകാരികത ഉയർത്തുകയാണെന്നും ജീവിതത്തോട് സത്യസന്ധമായ ഒരു സമീപനമല്ല ജനപ്രിയ സിനിമകൾ വെച്ച് പുലർത്തുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ സ്വഭാവ സവിശേഷതകളാണ് അദ്ദേഹം ആ ലേഖകൻ അതിൽ വർണ്ണിച്ചിട്ടുള്ളത്, വിവരിച്ചിട്ടുള്ളത്. എന്നാൽ ജനപ്രിയ സിനിമകളിൽ കാണുന്ന പ്രത്യേകതകൾ അല്ല നമുക്ക് ഈ സൈക്കിൾ മോഷ്ടാക്കൾ എന്ന സിനിമയിൽ കാണാൻ കഴിയുന്നത്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നിയോ റിയലിസ്റ്റ് റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകളിൽ ആദ്യത്തേതാ എന്ന് വേണമെങ്കിൽ പറയാവുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സിനിമയാണ് ഈ സൈക്കിൾ മോഷ്ടാക്കൾ എന്ന സിനിമ. അന്നത്തെ ഇറ്റാലിയൻ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകളാണ്, യഥാർത്ഥ ചിത്രം ചിത്രീകരണമാണ് നമുക്ക് ഈ സിനിമയിൽ കാണാൻ കഴിയുന്നത്. അത് നിയോ റിയലിസം എന്ന് പറയുമ്പോൾ തന്നെ യഥാതഥമായ ചിത്രീകരണമാണ്. സാധാരണക്കാരായ ആളുകൾ, സാധാരണ അവരുടെ വേദനകൾ, നൊമ്പരങ്ങൾ, അവരുടെ പ്രതീക്ഷകൾ, പ്രത്യാശകൾ, അതുപോലെ സാധാരണ ചുറ്റുപാടുകൾ, വലിയ മണിമാളികകളൊന്നുമല്ല, സാധാരണ മനുഷ്യൻ ജീവിക്കുന്ന ഇടങ്ങൾ, ഇതൊക്കെയാണ് നമുക്ക് ആ സിനിമയിൽ കാണാൻ കഴിയുന്നത്. അങ്ങനെ ആദ്യന്തം യഥാർത്ഥമായ ജീവിത ചിത്രണമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള തലങ്ങളിലേക്കാണ് സംവിധായകൻ കണ്ണു പായിക്കുന്നത്. അപ്പോൾ ജീവിതത്തോട് ഏറ്റവും പ്രകടമായ തരത്തിൽ സത്യസന്ധത പുലർത്തുന്നവയാണ് അത്തരം സിനിമകളെന്നാണ് ഇവിടെ ലേഖകൻ തന്നെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. വർണ്ണപ്പൊലിമയുള്ള സ്വപ്ന സാമ്രാജ്യത്തെക്കാൾ സ്വ വാസ്തവികതയുടെ ദുഃഖഭൂമികൾ ആസ്വാദ മനസ്സുകളെ മഥിക്കാൻ പര്യാപ്തമാകുന്നു എന്നും നമ്മുടെ ഈ സിനിമ സൈക്കിൾ മോഷ്ടാക്കൾ എന്ന സിനിമ തെളിയിക്കുന്നുണ്ട്. യഥാർത്ഥ മനുഷ്യരുടെ ദുഃഖങ്ങൾ, പരിചിതമായ ജീവിത പരിസ്ഥിതികൾ എന്നിവ സിനിമയെ ജീവിതവുമായി വളരെ ആഴത്തിൽ ബന്ധിപ്പിക്കുന്നു. യുദ്ധത്തിനും പട്ടിണിക്കുമിരയായവരുടെ ദൈന്യമെഴുന്ന ചിത്രങ്ങൾ ചായക്കൂട്ടുകളില്ലാതെ ഡിസീക്ക ക്യാമറയിലേക്ക് പകർത്തി എന്ന് ലേഖകനിവിടെ അഭിപ്രായപ്പെടുന്നുണ്ട്.
അതിവൈകാരികതയില്ലാതെ പച്ചയായ ജീവിതം പല പകർത്തിയ കലാസൃഷ്ടി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിളിക്കാവുന്നതാണ്. എന്നാൽ ജനപ്രിയ സിനിമകളിൽ കാണുന്നതല്ല, നിറക്കൂട്ടുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അസാമാന്യമായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്ന നായകനെയൊക്കെയാണ് നമുക്ക് ജനപ്രിയ സിനിമകൾ കാണാൻ കഴിയുന്നത്. പക്ഷെ നമ്മുടെ സിനിമയിൽ, സൈക്കിൾ മോഷ്ടാക്കൾ എന്ന സിനിമയിൽ അത്തരത്തിലുള്ള ഒരു നായകനെയോ അത്തരത്തിലുള്ള ചായക്കൂട്ടുകളെയോ നമുക്ക് കാണാൻ സാധിക്കുകയല്ല. എല്ലാവരും സാധാരണക്കാർ മാത്രം. വിനോദം മാത്രമല്ല, കുറച്ച് ഗൗരവമുള്ള കാര്യങ്ങളും സിനിമ ചർച്ച ചെയ്യേണ്ടതാണ് എന്നൊരു സൂചനയും കൂടെ നമുക്ക് ഈ സിനിമ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നമ്മളെ മനുഷ്യജീവിതത്തിന്റെ സമസ്ത മേഖലകളും ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. തീർച്ചയായും നമ്മുടെ കാലത്തിനും അതീതമായി വർത്തിക്കുന്നു ആ സിനിമ എന്നുള്ളത് നമ്മൾ ഇന്നും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് കൊണ്ടും കാണുന്നത് കൊണ്ടുമൊക്കെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ് അല്ലേ. ഇതെല്ലാ കാലത്തും ഈ സിനിമ ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്നുള്ളതും ഈ പറഞ്ഞ യഥാർത്ഥമായ ജീവിത ചിത്രണം എന്നതുകൊണ്ട് തന്നെയാണ് എന്ന് നമുക്ക് ബോധ്യമാവുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ജനപ്രിയ സിനിമകളിൽ നിന്ന് ഇത് വേറിട്ട് നിൽക്കുന്നു എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നത്. ഇതോടുകൂടി നമ്മുടെ ഈ പാഠഭാഗത്തിന്റെ പഠന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചർച്ച അവസാനിക്കുകയാണ്. അടുത്ത പാഠഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.